ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ പുറത്തായതിനു പിന്നാലെ ബാറ്റ് കൊണ്ട് സ്റ്റമ്പിനടിച്ച ബാറ്റർ ബാബർ അസമിന് പിഴയും താക്കീതും നൽകി I C C. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് ശിക്ഷ. മാച്ച് ഫീയുടെ പത്ത് ശതമാനം പിഴയായി നൽകണം. ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ കുറ്റകൃത്യം വീണ്ടും ആവർത്തിച്ചാൽ വിലക്ക് ഉൾപ്പെടെയുള്ള നടപടിയെടുക്കും. മത്സരത്തിന്റെ ഇരുപത്തിയൊന്നാം ഓവറിലായിരുന്നു സംഭവം. ലങ്കൻ ബൗളർ ജെഫ്രി വാൻഡർസെ എറിഞ്ഞ പന്തിൽ ക്ലീൻ ബൗൾഡായ Babar Azam രോഷത്തോടെ ബാറ്റ് കൊണ്ട് സ്റ്റെമ്പിലടിച്ചു. പുറത്താകുമ്പോൾ അമ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തിനാല് റൺസാണ് Babar Azam നേടിയത്. I C C പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ രണ്ട് പോയിന്റ് രണ്ട് ലംഘിച്ചതിനാണ് I C C ശിക്ഷിച്ചത്. മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ പാകിസ്ഥാൻ ആറ് വിക്കറ്റിന് വിജയിച്ചു. ജയത്തോടെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര തൂത്തുവാരി. ശ്രീലങ്ക നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് പുറത്തായപ്പോൾ പാകിസ്ഥാൻ നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഓവറിൽ നാലിന് ലക്ഷ്യത്തിലെത്തി.